ഭാരതവും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ആ, സാധ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ നിർണായകമായ മുഹൂർത്തത്തിനാണ് ഭാരതം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ചരിത്രമെഴുതി ഭാരതം യൂറോപ്യൻ യൂണിയൻ പുതുകരാർ. ഇരുന്നൂറ് കോടി ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന വ്യാപാര കരാറിൽ ഭാരതവും യൂറോപ്യൻ യൂണിയനും ഒപ്പുവെച്ചു. പ്രതിരോധ സുരക്ഷാ കരാറിലും ഒപ്പുവെച്ചു. ആഗോള നന്മയ്ക്കുള്ള സഹകരണമാണ് യൂറോപ്യൻ യൂണിയൻ ഭാരതം ധാരണയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ലോകത്തിന് പുതിയ സന്ദേശമെന്ന് യൂറോപ്യൻ യൂണിയൻ. ഭാരതം വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തിയെന്നും പ്രസിഡന്റ് അന്റോണിയോ കോസ്റ്റ പറഞ്ഞു. വിവരങ്ങളുമായി ഐസൻ ജോസ് ഉണ്ട്. ഐസൻ, ആ, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ആ, വലിയൊരു സ്വതന്ത്ര കരാറാണ്. എത്രത്തോളം നിർണായകമാണ്, എത്രത്തോളം നിർണായകമായ മുഹൂർത്തത്തിനാണ് നാം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്?
രാഖി, തീർച്ചയായും ഏറ്റവും നിർണായകമായ, പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ഐതിഹാസികമായൊരു കരാറാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഭാരതവും ഇരുപത്തിയേഴോളം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റവും വലിയൊരു വിപണി തുറക്കുന്ന ഒരു സാധ്യതയാണ് ഇപ്പോൾ സാധ്യതയാണ് ഈ കരാറിലൂടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വലിയ വിപണി തുറക്കുന്നു എന്നതിനപ്പുറം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ക്യാപിറ്റൽ വിപണി, അതായത് മൂലധന വിപണിയും തുറക്കുന്നു എന്നതാണ് ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. പരസ്പരം നിക്ഷേപങ്ങൾ നടത്തുന്നതിനും മൂലധന നിക്ഷേപം നടത്തുന്നതിനുമുള്ള സാധ്യതകൾ തുറക്കുന്നു. ഇരു രാജ്യങ്ങളിലും ഇരു കക്ഷികളിലും, അതായത് യൂറോപ്യൻ യൂണിയൻ എന്ന ഇരുപത്തിയേഴ് രാജ്യങ്ങളുടെ ബ്ലോക്കും ഭാരതവും തമ്മിലുള്ള നിക്ഷേപ സാധ്യതകൾ വർദ്ധിക്കുന്നതോടുകൂടി വർദ്ധിക്കുന്നതോടുകൂടി വൻതോതിൽ നിക്ഷേപം ഇരു കക്ഷികളുടെ പ്രദേശങ്ങളിലും നടത്താൻ സാധ്യമാകുമെന്നതാണ് ഏറ്റവും ഗൗരവമേറിയ ഒരു പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. സമൃദ്ധിയുടെ ബ്ലൂ പ്രിൻ്റാണ് ധാരണ എന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. സമൃദ്ധിയുടെ ബ്ലൂ പ്രിൻ്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും തൊഴിലവസരങ്ങൾ വർദ്ധിക്കുക, അതുപോലെ തന്നെ വാണിജ്യ സാധ്യതകൾ വർദ്ധിക്കുക, മികച്ച മത്സരാധിഷ്ഠിതമായ വിപണി ഉണ്ടായി മികച്ച ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ പരസ്പരം ലഭ്യമാക്കുക, അത്തരത്തിലുള്ള സാധ്യതകളെല്ലാം തന്നെ തുറക്കുകയും തൊഴിലവസരങ്ങൾ വർദ്ധിക്കുകയും വിദ്യാഭ്യാസം അതുപോലുള്ള അനുബന്ധ മാനവിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നതിനും സ്വതന്ത്ര വ്യാപാര കരാറിൽ കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ, ഈ മൊബിലിറ്റി കരാറും അതുപോലെ തന്നെ സ്വതന്ത്ര വ്യാപാര കരാറും യാഥാർത്ഥ്യമാകുന്നതോടെ വഴികൾ തുറക്കുന്നത് ഇരു മേഖലകളും തമ്മിൽ, അതായത് യൂറോപ്യൻ യൂണിയനും അതുപോലെ തന്നെ ഭാരതവും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നു, ജനകീയ ബന്ധം ശക്തിപ്പെടുത്തുന്ന ഒരു സാധ്യതയാണ് തുറക്കുന്നതെന്ന് പ്രധാനമന്ത്രി വളരെ കൃത്യമായി പറയുകയും ചെയ്തു. ഇരു കക്ഷികളും, അതായത് നമുക്കറിയാവുന്നതാണ്, യൂറോപ്യൻ യൂണിയനെ പ്രതിനിധീകരിച്ച് യൂറോപ്യൻ യൂണിയൻ കൗൺസിൽ അധ്യക്ഷൻ അന്റോണിയോ കോസ്റ്റയും അന്റോണിയോ കോസ്റ്റയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ അധ്യക്ഷ ഉർസുല വോൺ ഡെർ ലയനുമാണ് പങ്കെടുത്തത്. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായ സമാ സമാനതകൾ രണ്ട് രണ്ട് കക്ഷികളുടെയും നേതാക്കന്മാർ തമ്മിൽ, അതായത് ഈ മൂന്ന് നേതാക്കൾക്കിടയിലും കൃത്യമായി നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സൈബർ ഇടങ്ങളിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അതുപോലെ തന്നെ അനുബന്ധ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഇരു രാജ്യ ഇരു കക്ഷികളും ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്നത് ഭീകരവിരുദ്ധ ബന്ധം ശക്തീകരിക്കുന്നതിനുമുള്ള നീക്കങ്ങളാണ്. മാത്രമല്ല, വലിയ തോതിൽ ഇരുന്നൂറ് ബില്യൺ ജന വലിയ തോതിലുള്ള ജനങ്ങൾക്ക് സാധാ ഒരു സമാധാന സൗകര്യങ്ങൾ ലഭ്യമാകുന്നതിന് അല്ലെങ്കിൽ മികച്ച സമൃദ്ധി ലഭ്യമാകുന്നതിന് ഈ കരാർ സാധ്യമാകുമെന്നാണ് ഇപ്പോൾ അറിയിക്കുകയും ചെയ്തത് മൂന്ന് നേതാക്കളും. മറ്റൊരു പ്രധാന വിഷയം ഒരു അന്താരാഷ്ട്ര പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത് നമുക്കറിയാവുന്നതാണ്. ഈ മൂന്ന് നേതാക്കളും ഇതൊരു സന്ദേശമാണ് ലോകത്തിന്, ഈ കരാർ ഒരു സന്ദേശമാണ്, ഐതിഹാസികമായ കരാർ സന്ദേശം കൂടിയാവുകയാണ് എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ഒരു സാന്നിധ്യവും ഇടപെടലും തങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും പറഞ്ഞത്. തീർച്ചയായും അത് മറ്റൊരു വലിയ സന്ദേശമാണ് നൽകുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇന്ന് ഈ കരാർ യാഥാർത്ഥ്യമാകുന്നു അല്ലെങ്കിൽ കരാറിലേക്ക് നീങ്ങുന്നു എന്ന ഒരു പശ്ചാത്തലത്തിൽ U S state U S treasury secretary വളരെ
Asan തുടരുക. വിദേശകാര്യ വിദഗ്ധൻ ടി പി ശ്രീനിവാസൻ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ടി പി ശ്രീനിവാസൻ, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ചുവടുവയ്പ്പാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനും ഭാരതവും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കരാർ എന്ന് തന്നെയല്ലേ നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്? എങ്ങനെയാണ് ഈ ഒരു ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിലൂടെ ഈ ഒരു വ്യാപാര കരാറിനെ നോക്കിക്കാണുന്നത് താങ്കൾ?
ഇത് പതിനെട്ട് വർഷം മുമ്പ് തുടങ്ങിയതാണ് നെഗോസിയേഷൻസ് യൂറോപ്യൻ യൂണിയനുമായിട്ട്, ഞാൻ സർവീസിലുള്ളപ്പോൾ. അപ്പോൾ അന്ന് മുതലേ ഒരു പ്രയാസമുള്ളൊരു കാര്യമായിട്ടാണ് ഇത് കണക്കാക്കപ്പെട്ടിരുന്നത് നമ്മുടെ അഗ്രികൾച്ചറൽ ഗുഡ്സിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ ഇത്രയും നീണ്ടു നിന്നു. പക്ഷെ ഇപ്പോൾ ലോക സാഹചര്യങ്ങൾ മാറിയത് കൊണ്ടാണ് യൂറോപ്യൻ യൂണിയൻ അത് സൈൻ ചെയ്യാൻ തീരുമാനിച്ചത്. കാരണം പ്രസിഡന്റ് ട്രംപ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഇവരും യൂറോപ്പും അമേരിക്കയുമായിട്ടുണ്ടായിരിക്കുന്ന ഒരു വിള്ളലുകൾ, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് അവർ മനസ്സിലാക്കി കാണും ഇന്ത്യയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ് അവർക്ക് നല്ലത് എന്നുള്ള ഒരു സിഗ്നലാണ് അവർ കൊടുക്കുന്നത്. ഇത് അപ്പോൾ അതൊരു അൺയൂഷ്വൽ ഒരു ഹിസ്റ്റോറിക് മൊമെന്റ് ആണ്. കാരണം യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ട്രേഡ് അഗ്രിമെന്റ് പതിനെട്ട് വർഷം നെഗോഷിയേറ്റ് അത് പ്രാവർത്തികമായില്ല. അപ്പോൾ ഇതിനെ നമ്മൾ കാണേണ്ടത് ഈ ലോക സാഹചര്യങ്ങളിലുള്ള മാറ്റമാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ് യൂറോപ്യൻ യൂണിയനെ പറ്റിയും. കാരണം യു കെ ഇതിൽ നിന്ന് മാറിപ്പോയി, യൂറോപ്യൻ യൂണിയനിൽ നിന്ന് മാറിപ്പോയത് കൊണ്ട് യു കെയുമായിട്ട് നമ്മൾ പ്രത്യേകം ഒരു ട്രേഡ് അഗ്രിമെന്റ് സൈൻ ചെയ്യുകയുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം ഉണ്ടായത്. യു കെ ഇല്ലെങ്കിൽ പോലും യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതിനെല്ലാം കാരണം അമേരിക്ക ബന്ധ അമേരിക്കയുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഇന്ത്യയിലെ ഇന്ത്യയുടെ ബന്ധങ്ങളുമായിട്ടും അതുപോലെ യൂറോപ്പിന്റെ ബന്ധങ്ങളുമായിട്ടും അമേരിക്കയുടെ ബന്ധത്തിന് വന്നിരിക്കുന്ന മാറ്റത്തിന്റെ പ്രതിഫലനമാണ് ഇവിടെ കാണുന്നത്. എങ്ങനെയാണ് ഇതിനെ ട്രംപിന് ട്രംപ് ഇതിനോട് എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നമുക്കറിയില്ല. പക്ഷേ അവരുടെ ട്രേഡ് ഡീലും നമ്മൾ സൈൻ ചെയ്യാൻ തയ്യാറാണല്ലോ. അത് തീരുമാനിച്ചിട്ടില്ലെങ്കിൽ പോലും അത് ട്രേഡ് ഡീലും ഏത് സമയത്തും വരാമെന്നാണ് തോന്നുന്നത്. അപ്പോൾ യൂറോപ്യൻ യൂണിയന്റെ ഈ ചരിത്രപരമായ മാറ്റം തീർച്ചയായിട്ടും ഇന്ത്യ അമേരിക്കൻ ബന്ധങ്ങളെയും സഹായിക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ ട്രേഡ് ഡീൽ ഒരുപക്ഷെ ഇപ്പോൾ ഒപ്പ് ഒപ്പിടപ്പെടുമെന്ന് തോന്നുന്നു. ഇപ്പോൾ എല്ലാ തരത്തിലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല മൊമെന്റാണ്, ഒരു നല്ല ഡെവലപ്മെന്റ് ആണെന്ന് തീർച്ചയായിട്ടും പറയാൻ കഴിയും.
അതുപോലെ തന്നെ ശ്രീ ടി പി ശ്രീനിവാസൻ, ഈ വ്യാപാര കരാർ എന്ന് പറയുന്നത് ലോകത്തിന് നൽകുന്ന സന്ദേശം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ തീവ്രവാദ വിരുദ്ധ നീക്കങ്ങളിൽ എങ്ങനെയായിരിക്കും ഭാരതവും യൂറോപ്യൻ യൂണിയനും സഹകരിച്ച് പോരുക?
അത് ഇന്ത്യക്കും യൂറോപ്യൻ യൂണിയനുമായിട്ട് വളരെ അടുത്ത ബന്ധങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഓസ്ട്രിയയിൽ പ്രവർത്തിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇന്ത്യ ഓസ്ട്രിയ ബന്ധങ്ങൾ ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് പോയിരുന്നത് നമ്മുടെ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ലിങ്കേജ് കൊണ്ടാണ്. ചില കാര്യങ്ങൾക്ക് നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം അവർ ന്യൂക്ലിയർ പവർ ഉപയോഗിക്കരുതെന്ന് നിർബന്ധിക്കുന്നവരാണ് ഓസ്ട്രിയ. അവർക്ക് ന്യൂക്ലിയർ സ്റ്റേഷൻ ഉണ്ടായിട്ട് പോലും അത് പ്രവർത്തിപ്പിക്കാതെ ന്യൂക്ലിയർ എനർജിയെ എതിർക്കുന്ന ഒരു രാജ്യമായിരുന്നു. അതുമാത്രമാണ് നമ്മൾ അവരുമായിട്ടുണ്ടായിരുന്ന ഒരു അഭിപ്രായ വ്യത്യാസം. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഇതിനകത്ത് ന്യൂക്ലിയർ ഒന്നും ഇതിനകത്ത് വരില്ല, ന്യൂക്ലിയർ എനർജി ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ആ പ്രശ്നം ഓസ്ട്രിയയ്ക്ക് പോലും ഉണ്ടാകുന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ചില മാറ്റങ്ങൾ വരാൻ എല്ലാവരും തയ്യാറായത് ഈ പുതിയ മാറ്റങ്ങൾ ലോകത്തുണ്ടായിരിക്കുന്നതുകൊണ്ടാണ്. അത് തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കുകയും അതുപോലെ അമേരിക്ക തന്നെ ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഇന്ത്യ ഇന്ത്യ സൈൻ ചെയ്ത ഈ അഗ്രിമെന്റ് അവർ കണക്കിലെടുക്കുകയും അത് ഉപയോഗിച്ച് അത് തന്നെ മോഡലായി ഉപയോഗിച്ച് സൈൻ ചെയ്യാൻ തയ്യാറാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഈ മാരിടൈം സുരക്ഷയും വളരെ പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. എങ്ങനെയാണ് നമ്മുടെ ഈ പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ അത് എങ്ങനെയായിരിക്കും സാധ്യമാവുക? വിദേശകാര്യ വിദഗ്ധൻ ശ്രീ ടി പി ശ്രീനിവാസനാണ് നമുക്കൊപ്പം ചേർന്നത്. വളരെയധികം നന്ദി ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും ഭാരതം യൂറോപ്യൻ യൂണിയൻ ഒരു തന്ത്രപ്രധാന ചുവടുവയ്പ്പാണ് നടന്നിരിക്കുന്നത്. സ്വതന്ത്ര കരാർ സാധ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പാണ് ഒടുവിൽ ഫലം കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഐസൻ ജോസിലേക്ക് പോവുകയാണ്. ഐസൻ, അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് പതിനേഴ് വർഷത്തെ ഒരു ഇടപെടലുകളാണ് ഒടുവിൽ ഫലം കണ്ടിരിക്കുന്നത്. ഒരു പുതു കരാർ ഉണ്ടാകുമ്പോൾ അതൊരു പുതു ചരിത്രം കൂടിയാണ് എഴുതപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ മാരിടൈം നമ്മൾ പറഞ്ഞു നിർത്തിയെടുത്ത് നിന്ന്, അതായത് അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യമായിരുന്നു, അദ്ദേഹം ഡിസ്കണക്ട് ആയിപ്പോയി. ഈ മാരിടൈം സുരക്ഷ അത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണല്ലോ ഐസൻ. അത് എങ്ങനെയാണ് നമ്മുടെ പൗരന്മാർക്ക് ഒരു തൊഴിലവസരം അതെങ്ങനെയാണ് നമുക്ക് സാധ്യമായി കിട്ടുക?
രാഖി, ഈ മാരിടൈം രംഗത്തെ സഹകരണം എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാവുന്നതാണ്, ഈ പൈറസിയുമായി ബന്ധപ്പെട്ടതാണ്. പ്രത്യേകിച്ചും അറേബ്യൻ സീലുമെല്ലാം തന്നെ വൻതോതിൽ പൈറസി ഉണ്ടായ ഒരു സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ കടൽ കൊള്ളയുടെ ഒരു വെല്ലുവിളി നേരിടുന്നൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ കടലിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് പല രീതിയിലുള്ള ധാരണകൾ, അതായത് നമുക്കറിയാവുന്നതാണ് ഈ ആഴക്കടലിലെ കപ്പലുകളുടെ സഞ്ചാരം എന്ന് പറയുമ്പോൾ അത് ഏത് രാഷ്ട്രത്തിൽ നിന്നും സേവനം ലഭ്യമാകണമെന്ന് സംബന്ധിച്ചുള്ള കൃത്യമായ ധാരണകൾ ലോകത്തുണ്ട് എങ്കിൽ കൂടി അത് നടപ്പാക്കുന്നതിലെ ചില പരിമിതികളുണ്ടായിരുന്നു. ഈ രംഗങ്ങളിലെല്ലാം പരസ്പരം ധാരണയോടെ പ്രവർത്തിക്കുക, അതായത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു അടിയന്തര ആവശ്യത്തിനായി ഒരു കപ്പലിൽ നിന്നും ഒരു രക്ഷാ സന്ദേശം വരികയാണെങ്കിൽ, രക്ഷപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു സന്ദേശം വരികയാണെങ്കിൽ അതിനെങ്ങനെ കൈകാര്യം ചെയ്യണം, അത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാമാണ് ഈ മാരിടൈം സുരക്ഷയുമായി ബന്ധപ്പെട്ട് വരിക. അതായത് അന്താരാഷ്ട്ര കപ്പൽചാലുകളിലൂടെ സഞ്ചരിക്കുന്ന വലിയ കപ്പലുകൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിന്, പൈറസിയിൽ നിന്നും അല്ലാതെയുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം തന്നെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള കാര്യമായ ഇടപെടൽ നടത്തുന്നതിനാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരിക്കുക. അത് സാങ്കേതിക വിദ്യയുടെ കൈമാറ്റമുണ്ട്, അതുപോലെ തന്നെ ഹൈഡ്രോളജി ഡാറ്റ, അത്തരത്തിലുള്ള വൈവിധ്യങ്ങളാർന്ന ശാസ്ത്ര ഘടകങ്ങളെല്ലാം തന്നെ ചേരുന്ന ഒരു വിശാലമായ ഒരു കരാറും ഒരു ധാരണയുമായിരിക്കും. നമുക്കറിയാവുന്നതാണ് മാരിടൈം രംഗം, അതായത് കപ്പലോട്ട രംഗം എത്ര കണ്ട് സങ്കീർണമാണ്, അല്ലെങ്കിൽ എത്ര കണ്ട് സാങ്കേതിക വിദ്യയുടെ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തിയാണ്. അതുപോലെ തന്നെ ആ സാങ്കേതിക വിദ്യകളെ സാധിക്കുന്ന ബന്ധിക്കുന്ന എല്ലാ നിയമങ്ങളും എല്ലാ സംവിധാനങ്ങളും ധാരണകളും സൃഷ്ടിക്കുക എന്നതാണ് ഈ മാരിടൈം സെക്യൂരിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു ഇമിഗ്രേഷൻ ആൻഡ് മൊബിലിറ്റി കരാർ കൂടി ധാരണയിലായി എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ഈ ധാരണയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇമിഗ്രേഷൻ സ്വാഭാവികമായും തൊഴിലവസരങ്ങൾ ഈ ഇരുപത്തിയേഴോളം യൂറോപ്യൻ രാജ്യങ്ങളിൽ ഭാരതീയർക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു. അതായത് ഈ എല്ലാ രാജ്യങ്ങളിലും തൊഴിലവസരങ്ങൾ ലഭിക്കാനുള്ളൊരു സാധ്യത ഭാരതീയർക്ക് തുറന്നു കിട്ടുന്നു. സ്വാഭാവികമായും ഭാരതത്തിന് മികച്ച യൂറോപ്യൻ ബ്രില്യൻ ബ്രെയിനുകളെ കൊണ്ടുവരാനുള്ളൊരു സാധ്യത, അതായത് ഭാരതത്തിൻ്റെ വികസനത്തിനും അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ സാങ്കേതിക വിദ്യാ തികവിനും വേണ്ടി കഴിവുറ്റ യൂറോപ്യൻ വിദ്യാർത്ഥികളെയൊക്കെ കൊണ്ടുവരുന്നതിനുള്ളൊരു സാധ്യത കൂടി തുറക്കുന്നു എന്നതാണ്. അതായത് പരസ്പരം തൊഴിലവസരങ്ങൾ പങ്കുവയ്ക്കുക, അല്ലെങ്കിൽ പരസ്പരം ഗവേഷണ അവസരങ്ങൾ പങ്കുവയ്ക്കുക, ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കാനുള്ള സാധ്യതകൾ വലിയ തോതിൽ തുറക്കുക, അത്തരത്തിലൂടെ കൂടുതൽ ശാസ്ത്രീയമായ മുന്നേറ്റം നടത്തുക എന്നതാണ്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, നേരത്തെ ഉർസുല വോൺ ഡെയർ ലയൻ പറഞ്ഞ, യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ അധ്യക്ഷ ഉർസുല വോൺ ഡെർ ലയൻ പറഞ്ഞ കൃത്യമായൊരു നിലപാടുണ്ട്. ആ നിലപാടിൽ അത് അവർ പറയുന്നത് ശാസ്ത്രാടിസ്ഥാനത്തിലുള്ള സമഗ്ര സാങ്കേതിക വിദ്യാ വികസനമാണ് തങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. ശാസ്ത്രീയമായ ഗവേഷണങ്ങൾക്ക് പ്രാധാന്യം നൽകുക, ശാസ്ത്രീയമായ സാമൂഹ്യ ക്ഷേമ ഗവേഷണങ്ങൾക്കും സാമൂഹ്യ ഗവേഷണങ്ങൾക്കും പ്രാധാന്യം നൽകുക, അത്തരത്തിലുള്ള ആധുനിക കാലത്തിൻ്റെ ഡാറ്റാ സയൻസ് പോലുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ കാര്യമായി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക എന്നൊരു നീക്കമാണ് ഈ ഇരു കക്ഷികളും തമ്മിലുള്ള ധാരണയിലുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ വൈവിധ്യങ്ങളായ പല തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ പലതരത്തിലും, അതായത് സാംസ്കാരിക രംഗത്തും ജനങ്ങൾ തമ്മിലും സഹകരിക്കുന്നതിനുള്ള നിരവധിയായ ധാരണകളും ഈ കരാറിനോടൊപ്പം നടക്കുന്നു. നേരത്തെ നമ്മൾ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ഐതിഹാസികവും ചരിത്രത്തിലെ ആദ്യമായതുമായ ഏറ്റവും ശ്രേഷ്ഠമായ ലോകത്തിൻ്റെ മാതാവായ ഒരു കരാർ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. അത് കരാറുകളുടെ മാതാവെന്ന് അറിയപ്പെടുകയും ചെയ്യുന്ന ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായിരിക്കുന്നു. അതുപോലെ തന്നെ സൈനിക രംഗത്തും സഹകരിക്കുന്നതിനുള്ള ധാരണകളുണ്ട്. സൈനിക രംഗത്തെ സാങ്കേതിക വിദ്യാരംഗം, സുരക്ഷ, അതുപോലെ തന്നെ മറ്റു അനുബന്ധ സംവിധാനങ്ങൾ, സൈനിക രംഗത്തെ നിർമ്മാണം, അതായത് ഭാരതത്തിൻ്റെ സൈനിക നിർമ്മാണ രംഗത്തും അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ സാങ്കേതിക വൈദഗ്ധ്യം, സൈനിക സാങ്കേതിക വൈദഗ്ധ്യം വൈദഗ്ധ്യം മിസൈൽ ടെക്നോളജി ഉൾപ്പെടെയുള്ള അത്യന്താധുനിക സാങ്കേതിക വിദ്യകൾ കൈമാറ്റം ചെയ്യുന്നതിനും അത്തരത്തിൽ സമഗ്രമായൊരു ഗവേഷണ സാധ്യതകളും വികസന സാധ്യതകളും തുറക്കുന്നതിനുള്ള നീക്കങ്ങളും തുടരുന്ന ഒരു സമഗ്രമായ ധാരണ, മറ്റൊരു ധാരണ, അതായത് പ്രതിരോധ കരാറിൻ്റെ ഭാഗമായി കൂടി ഉണ്ടായിരിക്കുന്നു. പ്രധാനമായും എടുത്തു പറയേണ്ടത് സ്വതന്ത്ര വ്യാപാര കരാറുണ്ടായിരിക്കുന്നു, മൊബിലിറ്റി ആൻഡ് ഇമിഗ്രേഷൻ ധാരണ ഉണ്ടായിരിക്കുന്നു, സൈനിക രംഗത്തും സഹകരിക്കുന്നതിനുള്ള ധാരണ ഉണ്ടായിരിക്കുന്നു. സ്വാഭാവികമായും ശാസ്ത്ര സാങ്കേതിക രംഗത്തെല്ലാം തന്നെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് യൂറോപ്യൻ യൂണിയനും ഭാരതവും സഹകരിച്ച് പ്രവർത്തിക്കുന്ന പതിറ്റാണ്ടുകളിലേക്ക് കടക്കുന്ന തുടക്കമായിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ഐസൻ, അതുപോലെ തന്നെ ഇത് വെറും ഒരു വാണിജ്യ കരാർ അല്ല, ഇത് സമൃദ്ധിയുടെ ബ്ലൂ പ്രിന്റ് എന്നാണ് വിശേഷിപ്പിച്ചത് തന്നെ. അതായത് ഈ ഭാരതവും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഒരു അനന്തമായ ഒരു സാധ്യത, ഇരു ഇരു സഖ്യങ്ങൾക്കും ഇടയിൽ ഉണ്ടാകുന്ന ഒരു അനന്തമായ വാതായനങ്ങൾ തുറന്ന് ഇടുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ ഈ സമൃദ്ധിയുടെ ബ്ലൂ പ്രിന്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്, അല്ലേ?
തീർച്ചയായും സമൃദ്ധിയുടെ ബ്ലൂ പ്രിന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാവുന്നതാണ്. വലിയൊരു ഭൂപ്രദേശത്തെ വലിയൊരു ഭൂപ്രദേശത്തിൻ്റെ സാധ്യതകളെ, വൈവിധ്യമാർന്ന ഭൂപ്രദേശത്തിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുക എന്നതാണ്. നേരത്തെ നമുക്കറിയാവുന്നതാണ് India Europe Middle East India Middle East Europe corridor എന്ന് പറയുന്ന ഒരു ഇടനാഴി, അല്ലെങ്കിൽ അത്തരത്തിലൊരു കണക്ടിവിറ്റി സംവിധാനം, അത് എയർ കണക്ടിവിറ്റി, വാട്ടർ കണക്ടിവിറ്റി, അത്തരത്തിലുള്ള എല്ലാ കണക്ടിവിറ്റികളിലൂടെയും ഈ രാജ്യങ്ങളെല്ലാം തന്നെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനുമായി യൂണിയൻ ചേർന്ന് നിൽക്കുന്ന ഒരു mid India Middle East economic corridor എന്ന് പറയുന്ന ഒരു ഇടനാഴി, വലിയൊരു ഇടനാഴി തുറക്കുക എന്നൊരു സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള സാധ്യതകളെല്ലാം തന്നെ പരിഗണിക്കപ്പെടുകയും സ്വാഭാവികമായും ഇരു രാജ്യങ്ങളും ഇരു കക്ഷികളും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം നമുക്കറിയാവുന്നതാണ്. ഇരുപത്തിയേഴോളം രാജ്യങ്ങളുടെ ഒരു സഖ്യമാണ് ഇപ്പോൾ ഭാരതവുമായി കരാറിലെത്തിയിരിക്കുന്നത്.
ഐസൻ തുടരുക. വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ അഭിലാഷ് നമുക്കൊപ്പം ചേരുകയാണ്. Doctor Abhilash, good good afternoon. എന്തായാലും ഈ ഭാരതവും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര കരാർ സാധ്യമാകുമ്പോൾ അത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സ്വതന്ത്ര കരാറാണ്. ഇത് സമൃദ്ധിയുടെ ബ്ലൂ പ്രിന്റ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എങ്ങനെയാണ് താങ്കൾ ഈ ഒരു സഖ്യത്തെ നോക്കിക്കാണുന്നത്? എത്രത്തോളം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്, നിർണായകമായ ചുവടുവയ്പ്പാണിത്?
പറഞ്ഞ ആ സമൃദ്ധിയുടെ ബ്ലൂ പ്രിന്റ് എന്ന് പറയുന്ന വാചകത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഇത് ഭാരതത്തെ സംബന്ധിച്ച് ചരിത്രപരമായിട്ടുള്ളൊരു നിമിഷമാണ്. കാരണം ഒരു കാലത്ത് നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്ന, നമ്മളിൽ നിന്നെല്ലാം എടുത്തുകൊണ്ടിരുന്നതിൽ നിന്ന് ഇന്ന് അവർ നമുക്കൊപ്പം വന്ന് നിൽക്കുകയാണ് സമൃദ്ധിക്ക് വേണ്ടിയിട്ട്. നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ സാധ്യതകളും കൂടെ ഒരുമിച്ച് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രണ്ടാം ഡിപ്ലോമസി. ശരിക്കും പറയുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട പ്രധാന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ഡിപ്ലോമസിയുടെ റിസൾട്ട്, അദ്ദേഹത്തിന്റെ നിരന്തരമായിട്ടുള്ള വിദേശകാര്യ നയത്തിലുള്ള ഇടപെടലിന്റെ റിസൾട്ടുകൾ ഏറ്റവും മനോഹരമായിട്ട് നമ്മുടെ മുന്നിൽ വരികയാണ്. അതായത് അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള സാങ്കേതിക, ശാസ്ത്ര സാങ്കേതിക, ഒപ്പം തന്നെ മറ്റ് മേഖല, വാണിജ്യ മേഖലകളിലെല്ലാം തന്നെ വലിയ സഹകരണത്തിലൂടെ വലിയൊരു വളർച്ചയിലേക്ക് പോകണം. അതോടൊപ്പം തന്നെ ഇത് ഭാരതം അമേരിക്കയ്ക്ക് നൽകുന്ന ഏറ്റവും മനോഹരമായ ഒരു മറുപടി കൂടിയാണ്.
വളരെയധികം നന്ദി ഡോക്ടർ അഭിലാഷ് ഈ അവസരത്തിൽ നമ്മളോട് പ്രതികരിച്ചതിന്. ഐസൻ, അതാണ്, അതായത് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേറ്റതിനു ശേഷം നമ്മുടെ ഭാരതത്തിലുണ്ടായ മാറ്റങ്ങൾ അത് ചെറുതല്ല. എന്തായാലും വർഷങ്ങൾ നീണ്ട ആ ഒരു കാത്തിരിപ്പ് ഇന്ന് സഫലമാകുമ്പോൾ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിലെ വലിയൊരു നേട്ടമായി കൂടി വിലയിരുത്തേണ്ടതല്ലേ?
തീർച്ചയായും ഭാരതം ഭാരതം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറ്റ ഈ പതിനൊന്ന് വർഷത്തോളമായ ഒരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ നമുക്ക് പതിനൊന്ന് വർഷത്തെ വർഷം തുടരുന്ന ഒരു സാഹചര്യത്തിൽ വലിയ നേട്ടമായി തന്നെ ഇതിനെ കണക്കാക്കാൻ സാധിക്കുന്നതാണ്. കാരണം കഴിഞ്ഞ ഇരുപത് വർഷമായി അല്ലെങ്കിൽ ഇരുപതോളം വർഷമായി തുടരുന്ന ഒരു പ്രവർത്തനം, ഒരു എഫേർട്ടാണ് ഈ യൂറോപ്പ് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ വാണിജ്യ കരാർ അല്ലെങ്കിൽ സ്വതന്ത്ര വ്യാപാര കരാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വലിയ തോതിൽ യാഥാർത്ഥ്യമാകാനുള്ള ഒരു സാധ്യതകൾ തുറക്കുന്നു. പരസ്പരം ഇരു രാജ്യങ്ങളും തമ്മിൽ ചുമത്തുന്ന നികുതി ഇനത്തിലൊരു ഏകീകരണം ഉണ്ടാവുക, ചിലയിടങ്ങളിൽ നികുതി ഇല്ലാതാക്കുക, അത്തരത്തിലുള്ള വലിയ സാധ്യതകൾ തുറക്കുമ്പോൾ ഈ തുറ തുറന്ന വിപണി, അതായത് ഇരു രാജ്യങ്ങളുടെയും തുറന്ന വിപണി, വലിയൊരു മേഖലയിലെ ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ ഒരു വിപണി തുറന്നു കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ വലിയ നേട്ടം തന്നെയായിരിക്കും ഉണ്ടാവുക. തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളാകട്ടെ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളാകട്ടെ, ലോകത്തെല്ലാ രാജ്യങ്ങളുമായി മികച്ച ബന്ധം ഈ പതിനൊന്ന് വർഷത്തിനിടെ മികച്ച ബന്ധം അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഒരു നയതന്ത്ര രംഗത്തെ ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ പത്ത് വർഷം, കഴിഞ്ഞ പത്ത് വർഷം പ്രധാനമായും. അതുപോലെ തന്നെ ഇപ്പോൾ നടപ്പിലുള്ള വർഷവും ആ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ കാലമായിരുന്നു, ആ ഒരു മാറ്റത്തിൻ്റെ കാലമായിരുന്നു. ആ മാറ്റത്തിൻ്റെ കാലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഐതിഹാസികമായൊരു ധാരണ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മാറ്റത്തിൻ്റെ കാലത്തെ ഐതിഹാസിക ധാരണയായി കൂടി ഇതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി ക്ഷമിക്കണം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു നിർണായക കരാറിൽ എത്തിപ്പെടുകയും ചെയ്തത്. രാഖി.
ശരി, എന്തായാലും ചരിത്ര നിമിഷത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഭാരതം യൂറോപ്യൻ യൂണിയൻ പുതുകരാർ സാധ്യമായിരിക്കുന്നു. ഇരുന്നൂറ് കോടി ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന വ്യാപാര കരാറിൽ ഭാരതവും യൂറോപ്യൻ യൂണിയനും ഒപ്പുവയ്ക്കുമ്പോൾ അത് സമൃദ്ധിയുടെ ബ്ലൂ പ്രിന്റ് എന്നാണ് വിശേഷിപ്പിക്കേണ്ടത്. പ്രതിരോധ സുരക്ഷാ കരാറിലും ഒപ്പുവച്ചിട്ടുണ്ട്. ആഗോള നന്മയ്ക്കുള്ള സഹകരണമാണ് യൂറോപ്യൻ യൂണിയൻ ഭാരതം ധാരണയെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ലോകത്തിന് പുതിയ സന്ദേശമെന്ന് യൂറോപ്യൻ യൂണിയനും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ഒരു മറുപടിയാണ് ഭാരതം ഈ ഒരു സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ നൽകിയിരിക്കുന്നത് എന്നതുകൂടി എടുത്തു പറയേണ്ടതാണ്. വിവരങ്ങൾ നൽകിയത് ഐസൻ ജോസാണ്. ഒപ്പം തന്നെ പ്രതികരിച്ച അതിഥികൾക്കും നന്ദി. നമുക്ക്.